പിറ്റേ ദിവസം മുതൽ അപ്പുവും അച്ചുവും ഒരാഴ്ച ലീവെടുത്തു. എല്ലാവരും കൂടി കറക്കവും ഷോപ്പിങ്ങുമായി രാത്രി വരെ നഗരക്കാഴ്ചകളിൽ മുഴുകും. ഇന്ദ്രനുമായി അപ്പു ആവശ്യത്തിനു മാത്രമേ മിണ്ടാറുള്ളൂ. ഇന്ദ്രന് അപ്പുവിന്റെ അവഗണന പലപ്പോഴും വേദന തോന്നും. എന്നാൽ താൻ ചെയ്ത തെറ്റിന് തനിക്ക് കാലം തന്ന ശിക്ഷയാണ് ഇതെന്ന് അവൻ സ്വയം പറഞ്ഞ് മനസ്സിനെ സമാധാനിപ്പിച്ചു. മായയുടെ സന്തോഷം അതിലെല്ലാം ഇന്ദ്രൻ മറന്നു. എന്നാൽ നോവായി തന്റെ മകൾ. അത് ഇന്ദ്രനെ അച്ഛനെ വല്ലാതെ ഉലച്ചു കളയുന്നു. ഒന്ന് ചേർത്തു നിർത്തി അച്ഛാ എന്ന് വിളി കേൾക്കാൻ അവനിലെ അച്ഛൻ മുറവിളി കൂട്ടി. എന്നാൽ അതിനുള്ള സമയമായിട്ടില്ല എന്ന് അവന്റെ മനസ്സ് പറഞ്ഞു കൊണ്ടിരുന്നു. ഇന്ദ്രന്റെ അമ്മയുമായി കല്യാണക്കാര്യം അപ്പു സംസാരിച്ചു. ഈ മാസം കഴിഞ്ഞ് നടത്താമെന്ന് രജനിയും അപ്പുവും തീരുമാനിച്ചു ഉറപ്പിച്ചു. മായക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരിക്കലും ഒരു വിവാഹ ജീവിതം താൻ ആഗ്രഹിച്ചതല്ല. തന്റെ ഇന്ദ്രേട്ടൻ തന്റെ തീരുമാനം മാറ്റി. മായക്ക് ചിരി വന്നു. എന്തു മാത്രമാണ് ഇന്ദ്രേട്ടനുള്ളത്? അവൾ സ്വയം ചോദിച്ചു. മായയും ഇന്ദ്രനും വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു മടങ്ങിപ്പോകാനുള്ള ദിവസമാണിന്ന്. അപ്പുവിനെ എന്നും മദർ വിളിച്ച് ഇന്ദ്രനെ പറ്റി സംസാരിക്കും. ഇപ്പോ അപ്പുവിന് അത്ര ദേഷ്യമില്ല ഇന്ദ്രനോട്. ക്ഷമിക്കാൻ അപ്പു മനസ്സുകൊണ്ട് തയ്യാറായി. എയർപോർട്ടിലേക്ക് പോകുന്ന വഴി അപ്പു ഇന്ദ്രനോട് ദേഷ്യം കാണിക്കാതെ കല്യാണക്കാര്യങ്ങൾ സംസാരിച്ചു. ഇന്ദ്രന് അത് വലിയ സന്തോഷം തോന്നി. ഇനി തന്റെ സ്നേഹം കണ്ടു വേണം അപ്പു തന്നെ പൂർണ്ണമായും അംഗീകരിക്കാൻ. ഒരു ചേട്ടനായി, ഒരു കൂട്ടുകാരനായി. കാറിൽ നിന്നും ലഗേജുകൾ എടുത്ത് ഇന്ദ്രനും അപ്പുവും മുന്നോട്ട് നടന്നു. വർത്തമാനം പറഞ്ഞ് മായയും അച്ചുവും അച്ചുവിന്റെ കയ്യിൽ തൂങ്ങി നമ്മുടെ മരിയക്കുട്ടിയും മുന്നിൽ നടന്നു. ഇന്ദ്രേട്ടാ. അപ്പു സ്വരം താഴ്ത്തി ഇന്ദ്രനെ വിളിച്ചു. പറ അപ്പു. ഇന്ദ്രൻ തെല്ലു സന്തോഷത്തിൽ അപ്പുവിനെ നോക്കി പറഞ്ഞു. എന്റെ ചേച്ചിയെ നന്നായി നോക്കണേ. പിന്നെ മോളുടെ കാര്യം. അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. എല്ലാം ചേച്ചിയെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ചേട്ടന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ചേച്ചി എല്ലാം മറക്കും. അങ്ങനെ ചേട്ടൻ ചേട്ടൻ മാറ്റിയെടുക്കണം. പിന്നെ അമ്മയുമായി കല്യാണക്കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാ എനിക്കും അച്ചുവിന് ലീവ് കിട്ടും. അപ്പു എന്നോട് നീ കാണിക്കുന്നത്. ഇന്ദ്രനെ തടഞ്ഞുകൊണ്ട് അപ്പു ഇടയിൽ കയറി സംസാരിക്കാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞു പോയി. ഇനി എന്റെ ചേച്ചിയെ വേദനിപ്പിക്കരുത്. എനിക്ക് അത്രേ ഉള്ളൂ. എല്ലാ ക്ലിയറൻസും കഴിഞ്ഞ് ഇന്ദ്രനും മായയും നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര തിരിച്ചു. തെറ്റുകൾ തിരുത്തിയുള്ള പുതിയ ഒരു ജീവിതത്തിലേക്ക്.
അവന്റെ നെഞ്ചിൽ തല വെച്ചു കൊണ്ട് ദേവി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് അവൾ അവന്റെ നെഞ്ചിൽ വിരലുകളോടിച്ചു കൊണ്ട്. എന്താ നീ ആലോചിക്കുന്നേ? അവൻ അവളുടെ ചോദ്യം ഇഷ്ടപ്പെടാതെ കൈ പിടിച്ച് മാറ്റി അവളെ നീക്കി കിടത്തി. അവൾക്ക് അവന്റെ പ്രവൃത്തി ഒട്ടും പിടിച്ചില്ല. എന്നാൽ അത് പുറത്തു കാണിക്കാതെ തന്റെ നഗ്ന ശരീരം ബ്ലാങ്കറ്റ് എടുത്തു മറച്ചു. അല്പ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൻ അവളെയും കൊണ്ട് പോയത് തടയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോ ഞാൻ ഒരു വാർത്ത അറിഞ്ഞു. ദേഷ്യത്തിൽ അവന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. എന്താ വാർത്ത? ഒരു മാസം കഴിഞ്ഞ് അവരുടെ കല്യാണമാണെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവളെ നീ അങ്ങ് തീർത്തു കള. ചുമ്മാ അങ്ങ് തീർത്താൻ തീർത്തു കളയാൻ പറ്റുമോ? ദേ ഇങ്ങനെ എന്റെ കൂടെ കിടത്തണം. എന്റെ വിയർപ്പിന്റെ ഉപ്പ് അവളെ അറിയിച്ചിട്ടേ അവളെ ഞാൻ കൊല്ലൂ. മനസ്സിലായോ നിനക്ക്? അവളെയല്ല, അവനെ ഞാൻ തീർത്തു കളയും. നോ, അവനെ എനിക്ക് വേണം. എന്നെ കെട്ടി എനിക്ക് അവന്റെ ഭാര്യ പദവി വേണം. എന്നിട്ട് വേണം ആ ഓഫീസിൽ ഒന്ന് ഭരിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് നീ അവനെ തല്ലോ കൊല്ലോ ചെയ്തോ. അവന്റെ അടുത്തേക്ക് വീണ്ടും നീങ്ങിക്കിടന്നു കൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവളെ തള്ളി മാറ്റി പൊട്ടിച്ചിരിച്ചു കൊണ്ട് എണീറ്റു. ടീപ്പോയിൽ കിടക്കുന്ന സിഗരറ്റ് കത്തിച്ച് പുക പുറത്തേക്ക് വിട്ടു. അവളെ ഒന്നും കൂടി തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്തേക്ക് ദേഷ്യം അവനിൽ കൂടുതൽ ചിരി വിടർത്തി. എന്താടാ മോനെ നീ ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ? നിന്നെ കെട്ടാൻ അവന് തലേക്ക് വല്ല ഓളം തട്ടണം. അല്ലാതെ നിന്നെപ്പോലെ ഒരു ബ്രോ കെട്ടാൻ അവനെപ്പോലെ ഒരുത്തനും ഒരിക്കലും തയ്യാറാവില്ല. എന്നെ നീയാണ് ആക്കിയത്. എന്നിട്ട് നിന്ന് പ്രസംഗിച്ചാ നിന്നെ ഞാൻ കൊന്നു കളയും. അവൾ വർദ്ധിച്ചു വന്ന ദേഷ്യത്തിൽ പറഞ്ഞു.
എന്നാ കൊല്ലടി. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു കൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവളുടെ കഴുത്തിൽ അവന്റെ കൈകൾ ഞെരിഞ്ഞു. അവൾക്ക് ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റാതെ അവൾ കൈകാലുകളിട്ടടിച്ചു. കണ്ണുകൾ തുറിച്ചു വന്നപ്പോൾ അവൻ അവളെ പുറകിലേക്ക് തള്ളി. തിരിഞ്ഞ് ചവിട്ടി തുള്ളി ബാത്റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു.
ഇന്നാണ് ഇന്ദ്രന്റെയും മായയുടെയും കല്യാണം. അപ്പുവും അച്ചുവും കുഞ്ഞും രണ്ടാഴ്ച മുന്നേ വന്നു. നിശ്ചയം ഒരു മോതിരമാറ്റത്തിൽ വളരെ കുറച്ച് പേരെ കൂട്ടി നടത്തിയിരുന്നു. ഇന്ദ്രന്റെ കുടുംബം ക്ഷേത്രത്തിൽ വെച്ച് മായയുടെ കഴുത്തിൽ താലി ചാർത്തി അവളെ അവന്റെ നല്ല പാതിയാക്കി. ഇന്ദ്രന്റെയും മായയുടെയും വിവാഹം എല്ലാം പ്രൗഡായിട്ടും കൂടി എല്ലാവരുടെയും അനുഗ്രഹത്തോടെ മംഗളമായി നടന്നു. സിറ്റിയിലെ ഏറ്റവും മുന്തിയ ഹോട്ടലിലാണ് പാർട്ടി അറേഞ്ച് ചെയ്തത്. ഇന്ദ്രന്റെ ബിസിനസ് പാർട്ട്നേഴ്സും ബന്ധുക്കളെയും കൊണ്ട് ഹോട്ടൽ നിറഞ്ഞു. ഇന്ദ്രന്റെ ചില ബന്ധുക്കൾ മായയെ തീരെ പിടിച്ചിട്ടില്ല. അത് രജനിക്കും ഇന്ദ്രനും മനസ്സിലായി.
അതൊന്നും കാര്യമാക്കാതെ രജനി മായയെ ചേർത്ത് നിർത്തി എല്ലാവർക്കും തന്റെ മരുമകളെ പരിചയപ്പെടുത്തി കൊടുത്തു.
തന്റെ മകന്റെ സന്തോഷമാണ് മായയെന്നത് ആ അമ്മക്കറിയാം.
പിന്നെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കും പരിചയപ്പെടുന്നവരുടെ തിരക്കും മായ വല്ലാതെ ക്ഷീണിതയാക്കി. ഇന്ദ്രന്റെ കണ്ണുകൾ ഇടവിടാതെ തന്റെ കുഞ്ഞിൽ പാളി വീണു കൊണ്ടിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും കല്യാണമാണെന്നറിയാതെ അച്ചുവിന്റെ മടിയിൽ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്ന കുഞ്ഞിനെ ഇന്ദ്രൻ വേദനയോടെ നോക്കി. രജനി ബന്ധുക്കളെ മായക്ക് പരിചയപ്പെടുത്തുന്ന തിരക്കിലാണ്. അപ്പോഴാണ് സ്റ്റേജിലേക്ക് കേറി വരുന്ന രണ്ടുപേരെ മായ കാണുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഇന്ദ്രൻ അവളുടെ മാറ്റം കണ്ട് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മായയുടെ മാറ്റം ഇന്ദ്രനിൽ വെപ്രാളം വളർത്തി. ഇന്ദ്രന്റെ കൈ മായയെ ചേർത്ത് പിടിച്ച് ഒരു സങ്കടത്തിന് വിട്ടു കൊടുക്കില്ല എന്ന തീരുമാനം ആ ചേർത്തു പിടുത്തത്തിന് ഉണ്ടായിരുന്നു. ഇന്ദ്രൻ സ്റ്റേജിലേക്ക് കേറി വരുന്നത് വരെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷനും വസ്ത്രധാരണ അവരുടെ സാമ്പത്തികം വിളിച്ചോതുന്നുണ്ട്. ആ സ്ത്രീയുടെ കണ്ണു നിറഞ്ഞു നിൽക്കുന്നത് ഇന്ദ്രൻ ശ്രദ്ധിച്ചു. പുരുഷന്റെ മുഖത്തെ ചിരിയാണ്. മായ ഇന്ദ്രനിൽ നിന്നും അടർന്നു മാറി മുന്നോട്ട് നീങ്ങി നിന്നു. മായയുടെ അടുത്തെത്തിയപ്പോൾ വന്ന സ്ത്രീ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് കുറച്ചു നേരം നിന്ന് രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു തൂവി. അല്പനേരത്തിന് ശേഷം രണ്ടുപേരും കെട്ടിപ്പിടിച്ചു അവരുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. സോറി ഡി, എന്നോട് നീ ക്ഷമിക്ക്. മറന്നതല്ല. കരച്ചിലിന്റെ ഇടയിൽ സംസാരം മുറിഞ്ഞു പോയി കൊണ്ടിരുന്നു. ആരതി മോളെ, പോട്ടെ. ആരതിയുടെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ മായ ആരതിയെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. മാറി നിൽക്കുന്ന രാഹുലിനെ നോക്കി ചിരിച്ചു കൊണ്ട്. രാഹുൽ. ആടി നിനക്കൊരു മാറ്റവുമില്ല, പണ്ടത്തെ മായ തന്നെ. നീ തടിച്ചു ഇവളും. നീയും തടിച്ചി തടിച്ചിയാവും നോക്കിക്കോ സമയമുണ്ട്. മായയുടെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു ചിരിച്ചു. പോടി തെണ്ടി. മായ ചിരിയോടെ പറഞ്ഞു തിരിഞ്ഞു ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രേട്ടാ, ഇത് എന്റെ ആരതി, ഇത് രാഹുൽ. മായ നിങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രൻ രാഹുലിന് ഹസ്തദാനം കൊടുത്ത് കൊണ്ട് പറഞ്ഞു. വാ ഒരു ഫോട്ടോ എടുക്കാം. നാലുപേരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ആര് പറഞ്ഞറിഞ്ഞു കല്യാണക്കാര്യം? ആന്റിക്ക് എന്റെ നമ്പർ കൊടുത്തിട്ട് ഇപ്പോൾ നാലുമാസം കഴിഞ്ഞു. നീയൊന്നു വിളിച്ചില്ലല്ലോ. ഞാൻ എന്നും നിന്നെ ഓർക്കും. കല്യാണക്കാര്യം അപ്പു പറഞ്ഞു. പിന്നെ എന്റെ ജീവിതം. അവളൊന്നു നിർത്തി മായയെ നോക്കി. എല്ലാം ആന്റി പറഞ്ഞു എനിക്ക് വിശ്വസിക്കാൻ വയ്യ. രാഹുലിന് എന്തു പറ്റി? അവനിൽ നിന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രാഹുൽ പാവാ, അവന്റെ വീട്ടുകാർ അവരാണ്. ആരതി വേദനയോടെ പറഞ്ഞു നിർത്തി. രാഹുലും അപ്പുവും ഇന്ദ്രനും കൂടി തമാശ പറഞ്ഞു ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു.
എല്ലാവരും നന്നായി വിവാഹത്തിമർപ്പിലായിരുന്നു. എന്നാൽ ആ ഹാളിൽ മൂന്ന് പേരുടെ കണ്ണുകൾ മാത്രം ദേഷ്യത്തിൽ ചുവന്നു. ഇന്ദ്രന്റെ കൂടെ നിന്ന് ചിരിക്കുന്ന മായയെ കൊല്ലാനുള്ള ദേഷ്യം അവരിൽ ഉടലെടുത്തു. അച്ചുവും കുഞ്ഞും രജനിയും മായക്ക് ആരതിക്കും കൂടെ കൂടി. പിന്നെയും ബന്ധുക്കൾ കൂട്ടുകാരെയും കൊണ്ട് ഹോൾ നിറഞ്ഞു. രാത്രിയോടെ പാർട്ടി അവസാനിക്കുന്നത് വരെ ആരതിയും രാഹുലും മായക്കും ഇന്ദ്രനും ഒപ്പം കൂടി. കഴിഞ്ഞു ഇനി ഇറങ്ങാം. ഗസ്റ്റുകളെല്ലാം പോയ ശേഷം രജനി ഇന്ദ്രനോടായി പറഞ്ഞു. മായയും ആരതിയും അച്ചുവും വിശേഷങ്ങളുടെ കെട്ടുകൾ അഴിക്കുന്നതേ ഉള്ളൂ. കുഞ്ഞ് അച്ചുവിന്റെ തോളിൽ ഉറക്കം പിടിച്ചു. അതേ ഇവിടെ ഇരുന്ന് മതിയേ, രാത്രി പതിനൊന്ന് കഴിഞ്ഞു. രാഹുലേട്ടനും ചേച്ചിയും ഇന്ന് പോകുന്നില്ലല്ലോ? അപ്പു സംശയത്തോടെ ചോദിച്ചു. ഞങ്ങൾ പോകും. നാളെ രാഹുലിന് ചെന്നൈക്ക് പോണം. ഇവളെ കണ്ടപ്പോൾ എല്ലാം മറന്നു. ആരതി എണീറ്റ് പുറകെ മായയും. മായയെ ആരതി ഒന്നും കൂടി കെട്ടിപ്പിടിച്ചു. അല്പനേരം അങ്ങനെ തന്നെ നിന്ന ശേഷം അവർ അടർന്നു മാറി. മായ, ഞങ്ങൾ ഇറങ്ങുവാ. നീ ഭാഗ്യവതിയാ. നിന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയല്ലോ, അത് ഒരു ഭാഗ്യമാണ്. അതാണ് ഒരു പെണ്ണിന്റെ ഭാഗ്യം. അവൾ മുഖം തുടച്ചു. തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് പോയി. ഇന്ദ്രന്റെ കൈ അവളെ പൊതിഞ്ഞു പിടിച്ചപ്പോഴാണ് അവൾ ഒന്ന് നോർമലായത്. പാവം, എന്തൊക്കെയോ വിഷമമുണ്ട് അവൾക്ക്. അതൊക്കെ മാറും എന്റെ കൊച്ചു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. വിഷമിച്ച് എന്റെ നെഞ്ചും വേദനിക്കും, പറഞ്ഞില്ലെന്നു വേണ്ട. നെഞ്ചു തിരുമ്മിക്കൊണ്ട് ഇന്ദ്രൻ കള്ളഗൗരവത്തിൽ പറഞ്ഞു. അവരൊക്കെയെവിടെ? എല്ലാവരും വണ്ടിയിൽ കേറി. നമുക്ക് പോയാലോ? അതോ ഇവിടെ അങ്ങ് കൂടിയാലോ? വേണ്ട, നമുക്ക് പോകാം. ഇന്ദ്രൻ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും പോയിരുന്നു. അവരെയൊക്കെ പോയി നമ്മൾ ചെല്ലുമ്പോൾ പുറത്ത് കിടക്കേണ്ടി വരോ? വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചിരിയോടെ ഇന്ദ്രൻ മായയെ നോക്കി ചോദിച്ചു. മായ അതിന് ചിരിച്ചതേ ഉള്ളൂ. അമ്മൂസേ. ഉം. മോളെ, നീ ഹാപ്പിയല്ലേ? മായ അതിന് ഒരു നിറഞ്ഞ ചിരി മറുപടിയായി നൽകി. ഇന്ദ്രൻ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി സീറ്റ് ബെൽറ്റ് ഊരി മായയെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവളുടെ മൂർധാവിൽ ചുണ്ടുകൾ അമർത്തി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ലോകത്ത് ഈ നിമിഷം ഇത്രയും സന്തോഷിക്കുന്ന ഒരു വ്യക്തിയും ഉണ്ടാവില്ല. ഇനി എന്റെ പെണ്ണിന്റെ കണ്ണ് ഒരിക്കലും നിറയരുത്. ഇന്ദ്രൻ കണ്ണിലെ നനവ് അവൾ അറിഞ്ഞു. മായ പിടഞ്ഞെണീറ്റ് ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇന്ദ്രേട്ടാ, എന്തു പറ്റി? ഒന്നുമില്ല, ഇത് സന്തോഷക്കണ്ണീരാണ്. അമ്മയുടെ ചെടിയിൽ മനോഹരമായി പുഞ്ചിരി വിടർന്നു. ഇന്ദ്രന്റെ കണ്ണുകൾ മായയുടെ ചിരിയിലും ലയിച്ചു. ഇന്ദ്രൻ സ്വയം മറന്നു. കണ്ണുകളെ വേറെയെങ്ങും വിടാതെ മായയുടെ മുഖത്ത് തന്നെ വിശ്രമം കൊണ്ടു. ഇന്ദ്രേട്ടാ.
ഇന്ദ്രൻ ഒരു ഞെട്ടലോടെ ബോധത്തിലേക്ക് വന്നു. പോകണ്ടേ? ഉം പോകാം. അവരെത്തുമ്പോൾ അപ്പുവും അച്ചുവും കുഞ്ഞും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. രജനി കുഞ്ഞിനുള്ള പാല് ആറ്റി കൊടുക്കുന്നു. ഇന്ദ്രനും കുഞ്ഞിനെയെടുത്ത് എളിയിൽ ഇരുത്തി. അവൾക്കൊരു പനി ഉള്ള പോലെ. അച്ചു ഇന്ദ്രനോട് പറഞ്ഞു. ഇന്ദ്രൻ വെപ്രാളത്തിൽ കുഞ്ഞിന്റെ നെറ്റിയിൽ തൊട്ടു നോക്കി. ചെറിയ ചൂടുണ്ട്. ഹോസ്പിറ്റലിൽ പോവാം. അതൊന്നും വേണ്ട ഏട്ടാ, ഞാൻ മെഡിസിൻ കൊടുത്തു. അമ്മ നിർബന്ധിച്ച് പാല് കുറച്ച് കൊടുക്കുവായിരുന്നു. നാളെ മാറിക്കൊള്ളും. ക്ലൈമാറ്റ് ചേഞ്ച് ആയത് കൊണ്ടാവും. ഇന്ദ്രൻ കുഞ്ഞിന്റെ നെറ്റിയിൽ ഒരുമ്മ കൊടുത്തിട്ട് കുഞ്ഞിനെ അച്ചുവിന്റെ കയ്യിൽ കൊടുത്തു. നന്നായി ഉറങ്ങി എണീക്കുമ്പോൾ റെഡിയാവും. നിങ്ങൾ പോയി ഫ്രഷാവ്. അപ്പു ഇന്ദ്രനോട് പറഞ്ഞിട്ട് കുഞ്ഞിനെ അച്ചുവിന്റെ കയ്യിൽ നിന്നും മേടിച്ച് റൂമിലേക്ക് നടന്നു. ചേച്ചി ഞാൻ കിടക്കാൻ പോകുവാ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഉം ഗുഡ് നൈറ്റ് അപ്പു. മോള് പോയി ഫ്രഷാവ്. ഡ്രസ്സെല്ലാം റൂമിൽ വെച്ചിട്ട് മോനെ മോളെ കൂടി കൊണ്ടുപോടാ. ധൃതിയിൽ മുകളിലേക്ക് ഓടുന്ന ഇന്ദ്രനോട് രജനി ചിരിയോടെ പറഞ്ഞു. മായ ഇന്ദ്രനൊപ്പം റൂമിൽ കയറിയപ്പോൾ ഇതുവരെ ഇല്ലായിരുന്ന പേടി അവളെ പൊതിഞ്ഞു. അമ്മൂസേ. എന്താ പെണ്ണേ ആകെ വിരണ്ട പോലെ? ഉം ഇന്റെ ഇന്ദ്രേട്ടൻ പാവല്ലേ. അതിനുള്ള മറുപടി മായ ഒരു ചിരിയിൽ ഒതുക്കി. ഈ ചിരി മാത്രമേയുള്ളോ എന്റെ കുട്ടിക്ക്? ഞാൻ കുറേ കഷ്ടപ്പെടും. ഇനി നിന്ന് വിയർക്കണ്ട. ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി ഫ്രഷ് ആയി വരാം. എന്റെ അമ്മൂസ് ഇവിടെ ഫ്രഷാവ് കെട്ടോ. മായ അതിന് തല കുലുക്കി. ഇന്ദ്രൻ ഡ്രസ്സെല്ലാം എടുത്ത് റൂം വിട്ടു പോയപ്പോൾ മായ ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. അല്പനേരം ബെഡിൽ ഇരുന്ന് പിന്നെ തനിക്ക് മേടിച്ച വെച്ചിരിക്കുന്ന ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ കയറി. മായ ഫ്രഷായി വന്നപ്പോൾ ഇന്ദ്രൻ കണ്ണാടിയിൽ നോക്കി മുടി ചീവി ഒതുക്കുകയായിരുന്നു. അമ്മൂസേ, അമ്മ വിളിച്ചു കുളി കഴിഞ്ഞ് താഴേക്ക് ചെല്ലാൻ. മായ തലയിൽ കെട്ടിയിരിക്കുന്ന ടവൽ ഊരി സ്റ്റാൻഡിൽ ഇട്ടിട്ട് മുടി വിടർത്തിയിട്ടു. പെട്ടെന്ന് ഇന്ദ്രന്റെ കൈ മായയുടെ വയറിൽ കൂടി ചുറ്റി അവളെ അവന്റെ നെഞ്ചിലേക്ക് നിർത്തി. ഒരു കൈ കൊണ്ട് അവളുടെ മുടി സൈഡിലേക്ക് മാറ്റി. ഇന്ദ്രന്റെ ചുണ്ട് കഴുത്തിൽ പതിഞ്ഞു. അവന്റെ ചുണ്ടിന്റെ തണുപ്പ് മായയെ തളർത്തി. അവളിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. ഇന്ദ്രനിൽ നിന്നും കുതറി മാറാൻ മായ അവന്റെ കയ്യിൽ ശക്തിയായി പിടിച്ചു വലിച്ചു. അവളുടെ പ്രവൃത്തി ഇന്ദ്രന് സങ്കടം തോന്നി. എന്നാലും അത് മുഖത്ത് കാണിക്കാതെ ഇന്ദ്രൻ അവളെ വിട്ടു മാറി. അവളിലും കുറ്റബോധം ഉടലെടുത്തു. തന്റെ ജീവന്റെ പാതിയായവനെ പക്ഷേ പെട്ടെന്ന് എന്തോ. ചെല്ല്, അമ്മ വിളിക്കുന്നുണ്ട്. ഇന്ദ്രൻ മായയെ നേരെ നിർത്തി മുഖം കൈകളിലെടുത്ത് കൊണ്ട് പറഞ്ഞു. സോറി ഇന്ദ്രേട്ടാ, എനിക്ക് കുറച്ച് ടൈം വേണം. സോറി ഞാനല്ലേ പറയണ്ടേ? പിന്നെ ഈ യുഗം മൊത്തം നീ എടുത്തോ എന്നൊന്നും ഞാൻ പറയില്ല.
കുറച്ചു ദിവസം. അപ്പോഴേക്കും എന്റെ പെണ്ണ് ഈ ഇന്ദ്രേട്ടന്റെതായേക്കണം. എന്നെക്കൊണ്ട് അടുത്ത നടപടി ഒന്നും എടുപ്പിച്ചേക്കരുത്. മായ ഇന്ദ്രന്റെ മറുപടി കേട്ട് പേടിയോടെ നോക്കി. അയ്യോ പേടിച്ചു പോയോ? ഇല്ലടോ ഏട്ടൻ എന്റെ പെണ്ണിനെ നോവിക്കില്ലട്ടോ. പക്ഷേ ഈ പാവത്തെ മറക്കരുത്. മായ നാണത്താൽ തല താഴ്ത്തി നിന്നു. ഞാൻ താഴേക്കു ചെന്നിട്ടു വരാം. ഇന്ദ്രൻ മായയെ വിട്ടു മാറി നിന്നു. മായ പുറത്തേക്ക് പോയപ്പോൾ ഇന്ദ്രൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. മായ താഴെ ചെല്ലുമ്പോൾ രജനി ഒരു ഗ്ലാസ് പാൽ എടുത്തു കൊടുത്തു. അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. അമ്മയ്ക്ക് സന്തോഷമായി. എന്റെ മോള് അവനെ നന്നായി നോക്കണേ. ഉം. അച്ചു കിടന്നോ അമ്മേ? ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിന് വയ്യല്ലോ. കുഞ്ഞ് കരഞ്ഞപ്പോൾ കിടത്താൻ പോയതാ. അവര് ഉറങ്ങിക്കാണും. അമ്മയും കിടക്കാൻ പോകുവാ. ഗുഡ് നൈറ്റ് അമ്മാ. ഗുഡ് നൈറ്റ് മോളെ. മായ റൂമിൽ ചെല്ലുമ്പോൾ ഇന്ദ്രൻ ഉറങ്ങിയിരുന്നു. പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ചിട്ട് ഡോർ ലോക്ക് ചെയ്ത് ഇന്ദ്രന്റെ അടുത്ത് വന്നു കിടന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ കിടക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ മായയ്ക്ക് ചിരി വന്നു. കുറച്ചു നേരം ഇന്ദ്രനെ നോക്കി കിടന്ന ശേഷം ലൈറ്റ് ഓഫ് ചെയ്തു തിരിഞ്ഞു കിടന്നു. അവളുടെ വയറിലൂടെ ഇന്ദ്രന്റെ കൈ ചുറ്റിപ്പിടിച്ചു. ആദ്യമൊന്നു ഞെട്ടിയെങ്കിലും പിന്നെ മായ അനങ്ങാതെ കിടന്നു. ഉറങ്ങിയില്ലേ? ഇല്ല. അപ്പോ കള്ള ഉറക്കമായിരുന്നോ? ഉം. എനിക്ക് വല്ലതും ഉറക്കത്തിൽ തരുമെന്ന് കരുതി. എവിടെ? കള്ളച്ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു നിർത്തി. അവന്റെ കൈ അവളെ ചുറ്റി വരിഞ്ഞു അവനോട് ചേർത്തു കിടത്തി. മായയും ചിരിച്ചു. ഒരിടത്ത് അവർക്കുള്ള കെണിയൊരുക്കുന്നവരെ അറിയാതെ. നാളെയെല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയിൽ. എപ്പോഴോ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു.